പിന്നെ ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അള്ളാഹുവിന്റെ ഈ കൂടെയുണ്ടാകൽ, അള്ളാഹിന്റെ ഈ കൂടെ ഉണ്ടാകൽ, അത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇത് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ടോ? ഇത് നമുക്കുള്ളതാണ്. ഇത് കാഫിറിനും മുഅ്മിനും മുഖ്ലിസിനും മുനാഫിഖിനും പിന്നെ മുത്തിയനും ആസിക്കും പുണ്യാളനും പാപിക്കും എല്ലാവർക്കും ഉള്ളതാണിത് ഈ ഇഹാത്തത്ത്. അള്ളാഹു എല്ലാവരെയും അറിഞ്ഞും കേട്ടും കണ്ടും എല്ലാവരുടെ നേരെ കഴിവുള്ളവനായിട്ട് എല്ലാവരുടെയും കൂടെ ഉണ്ട്. അത് ഈശ്വര വിശ്വാസിയാകട്ടെ, നിരീശ്വരവാദിയാകട്ടെ, നന്ദി കെട്ടവനാവട്ടെ, നന്ദി കാണിക്കുന്നവനാകട്ടെ, പുണ്യാളനാവട്ടെ, പാപിയാകട്ടെ, എല്ലാവരുടെയും കൂടെ അള്ളാഹിന്റെ എന്തുണ്ട്? ഈ മയ്യ ആമ്മ ഇതുണ്ട്. വേണ്ടത് എന്താണ്? വേണ്ടത് ഈ ഖാസായതാണ്. അതുണ്ടാകണമെങ്കിൽ അതുണ്ടാകേണ്ടവരുടെ ഗുണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതാണ് മഅല്ലദീന തഖൂ വല്ലദീന ഹും മുഹ്സിനൂൻ. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞില്ലേ, പിന്നെ മഅസാബിരീൻ എന്നൊക്കെ പറഞ്ഞില്ലേ, അള്ളാഹു ആരുടെ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞില്ലേ. അത് ആ പ്രത്യേക മഅയ്യത്ത്, അതിന് എന്ത് വേണം? ആ ഗുണങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇത് കിട്ടാനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ശ്രമിക്കേണ്ടത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അത് തനിക്കുണ്ടെന്ന് അസന്നിഗ്ധമായിട്ട് പറഞ്ഞില്ലേ, കല്ല ഇന്ന മഅയ്യ റബ്ബി സയ്ഹദി എന്ന് പറഞ്ഞില്ലേ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന് പറഞ്ഞില്ലേ. അതേപോലെ റബ്ബിന്റെ മഅയ്യത്ത് ഉണ്ടാകണമെങ്കിൽ മൂസയെ പോലെ അലൈഹിസ്സലാം അവിടെ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന അവിടെ പറഞ്ഞില്ലേ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ മഅയ്യ റബ്ബി എന്നാണ്, എന്റെ കൂടെ റബ്ബ് എന്നാണ്. കൂടെ ആരൊക്കെ ഉണ്ട്? ഇസ്രായേലിയരുണ്ട്, പക്ഷെ അവരോടൊപ്പം പറഞ്ഞില്ല. അതേസമയം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ ഇന്നല്ലാഹ മഅന എന്നാ പറഞ്ഞത്. മഅന എന്ന് പറഞ്ഞാൽ ആരാ? മൂസയും അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതെന്തുകൊണ്ടാണ് രണ്ടാളുടെയും കൂടെ അള്ളാഹു ഉണ്ടായത് ഈ മഅയ്യത്ത്? അതവരെ അതിന് യോഗ്യരായിരുന്നു, അവരർഹരായിരുന്നു. അതിനു വേണ്ട പ്രവൃത്തികളും വിശ്വാസവും കർമ്മമാണ് അവരുടെ കൂടെ ഉള്ളത് എന്നുള്ളതാണ്. Thwayyib. ഖാല ലാ തഖാഫ ഇന്നനി മഅകുമ അസ്മഉ വ അറാ.